ഡാനിയേൽ ആൻഡ് റിവലേഷൻ കമ്പയർഡ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കാണുന്ന ചാർട്ടുണ്ടല്ലോ, ഇതാണ് സാധാരണഗതിയിൽ എല്ലാ പാസ്റ്റർമാരും റിവലേഷൻ പഠിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചാർട്ട്. ഇതിൻ്റെ കുഴപ്പം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ആദ്യം കാണിച്ചിരിക്കുന്നത് ഈ Nebuchadnezzar രാജാവ് സ്വപ്നം ഒരു ബിംബത്തെ കുറിച്ച് കണ്ടു എന്ന് പറഞ്ഞല്ലോ, ആ ചിത്രം മുതലാണ് ഇത് തുടങ്ങുന്നത്. ഈ കാണുന്ന ചിത്രം, ഇത് ഇതിൻ്റെ തല മുതൽ ഇതിൻ്റെ കാലിൻ്റെ വിരലിൻ്റെ അറ്റം വരെയുള്ളതാണ് ഈ കാണിച്ചത്. അതിൽ തല തങ്കം എന്ന് പറയുന്ന Nebuchadnezzar എന്ന് പറയുന്ന രാജാവിൻ്റെ അയാളുടെ മകൻ്റെയും ഒക്കെ കാലഘട്ടം ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ആ കാലഘട്ടത്തിലാണ് ഇസ്രായേൽ ജനത്തിനെ ബാബിലോൺ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയത്. ബാബിലോൺ എന്ന് പറയുന്നത് Nebuchadnezzar രാജാവിൻ്റെ രാജ്യം പിടിച്ചു കൊണ്ടുപോയി അവരുടെ വരുതിയിലാക്കിയ ആ കാലഘട്ടത്തിന് എഴുപത് വർഷത്തെക്കുറിച്ചാണ് ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ഇത് തല തങ്കമാണ്. അത് കഴിഞ്ഞിട്ട് മേദിയ പേർഷ്യ നെഞ്ചും കൈയും വെള്ളിയായിട്ട് കാണിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഗ്രീഷ്യൻ എന്ന് പറയുന്നത് അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലഘട്ടമാണ്. അത് കഴിഞ്ഞ ആളുടെ നാല് സൈന്യാധിപന്മാരുടെ കാലങ്ങളാണ് ഇതുവരെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ഗ്രീസ് ഇത് മുതൽ ഇതുവരെ എന്ന് പറയുന്നത് ഗ്രീ ആ കാലഘട്ടം നരയും തുടകളും പിച്ചള ബ്രാസായിട്ട് കാണിച്ചു. പക്ഷെ എന്നാൽ അത് ഇവിടെ കാണിച്ചത് അര വരെ കാണ കാണുന്നുള്ളൂ. അത് ഇവിടുന്ന് ഈ കയ്യിൻ്റെ കുറച്ച് ഭാഗങ്ങളും അങ്ങനെയല്ല ശരിക്ക് ശരിക്ക് ഈ മേദിയ പേർഷ്യ എന്ന് പറയുന്നത് ഇവിടെയും വരെ വരുന്നത് നെഞ്ചിക്ക്. അത് കഴിഞ്ഞ് ഗ്രീസ് വരേണ്ടത് ഇവിടുന്ന് ഇവിടം വരെ വരേണ്ടത്. അതിനെ തെറ്റിച്ച് അവിടെ ശരി. പിന്നെ റോം എന്ന് പറയുന്നത് ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ അവസാനിക്കുന്നതായിട്ട്. റോം യഥാർത്ഥത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ക്രിസ്തുവിന് ഒരു നൂറ്റി അമ്പത് വർഷത്തിന് മുകളിൽ മുമ്പായിട്ടാണ് റോം സ്റ്റാർട്ട് ചെയ്തിട്ട് എ ഡി നാനൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുമ്പോൾ ഇത് കർത്താവ് മരിച്ച ഇതായിട്ടാണ് ഈ കാണിച്ചത്. ഇത് ഏതാണ്ട് കുറച്ചും കൂടി മാറിയിട്ടാണ് വരുന്നത്. അതിന് ഇവരത് വരച്ചു വെച്ചിരിക്കുന്നത് വളരെ റോങ് ആണ്. കാൽത്തണ്ട ഭാഗമാണ് റോം, അതിന് ഇവർ അത് ഇവിടെയാണ്, അപ്പം അത് തെറ്റാണ്. പിന്നെ ആ ഒരു മിസ്റ്റേക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്ത മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ ക്രിസ്തുവിൻ്റെ മരണം കഴിഞ്ഞതിന് ശേഷം ഏഴ് സഭകൾ പറ്റി വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. ആ ഏഴ് സഭകളെ ഇവിടുന്ന് Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea ഇങ്ങനെ ഏഴ് സഭകളായിട്ട് ഈ കുറച്ച് കാലഘട്ടങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടിരിക്കുക. ഇത് വചനത്തിലൊരു സ്ഥലത്തും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. അതും വലിയ മിസ്റ്റേക്കാണ് ഇത്. അപ്പോൾ സെക്കൻഡ് മിസ്റ്റേക്ക്. ഇത് തേർഡ് മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഏഴ് മുദ്രകൾ, പിന്നെ ഏഴ് കാഹളങ്ങൾ, പിന്നെ ഏഴ് ക്രോധകലശങ്ങൾ. അതാണ് ഇതിലേക്ക് കാണിച്ചത്. അത് ഈ ഏഴ് കൊല്ലമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ആദ്യം അന്ത്യക്രിസ്തു വരുന്നത് ഈ ആദ്യത്തെ മുദ്ര തുറക്കുമ്പോൾ വരുന്ന അന്തിക്രിസ്തു എന്നുള്ള ഒരു രീതിയിലാണ് ഇതിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. അത് തെറ്റാണെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞല്ലോ. അത് അറിവില്ലായ്മയുടെ ഒരു അടയാളമാണ് അങ്ങനെ അവർ പറയുന്നത് തന്നെ. യഥാർത്ഥത്തിൽ ആറ് കാഹളം കഴിഞ്ഞതിന് ശേഷം ആണ് അന്തിക്രിസ്തു വരുന്നത്. ആറാമത്തെ കാഹളം വലിയ യുദ്ധം ഉണ്ടാവുന്നതായിട്ട് പറയുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് ആറിനും ഏഴിനും ഇടയ്ക്കാണ് അന്തിക്രിസ്തുവിൻ്റെ ഫസ്റ്റ് ഹാഫ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഏഴാമത്തെ കാഹളം ഊതി കഴിയുമ്പം ആണ് സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നത്. അതായത് ആദ്യത്തെ മൂന്നര കൊല്ലം ഈ രണ്ടിനുള്ളിൽ, ആറിനും ഏഴിനുള്ളിലാണ്. അത് നേരത്തെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഴ് ക്രോധകലശങ്ങൾ വരുന്നത് മുഴുവൻ അന്തിക്രിസ്തുവിൻ്റെ സെക്കൻഡ് ഹാഫിലാണ്. അങ്ങനെയാണ് ദൈവവചനം എഴുതിയിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ അവരതെല്ലാം തെറ്റായിട്ടുള്ള രീതിയിൽ ചെയ്തു വെച്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കാര്യം ഒരു ഒരു ചാർട്ട് വഴി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏഴ് കൊല്ലത്തിൽ പ്രതിഫലം വിഭജിക്കും. പക്ഷെ വളരെ കുറച്ച് ഒരു സമയത്താണ് മധ്യാകാശത്തിൽ യേശുക്രിസ്തു വരികയും അത് കഴിഞ്ഞ ശേഷം പ്രതിഫല മോചനം അവിടെ ഉണ്ടാവുകയാണ്. ആ സമയത്താണ് അത് സംഭവിക്കുന്നത്. അതിനു മുമ്പ് പ്രതിഫലം ഒന്നും വിഭജിക്കില്ല. അതിങ്ങനെ തെറ്റായിട്ട് ഇങ്ങനെ പഠിപ്പിക്കാനായിട്ട് ഇവരൊരു ചാർട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ കാണിക്കാം. ഈ ചാർട്ട് വെച്ചാൽ എന്ത് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ? Kingdom of Antichrist, judgement seat of the king. Anti ക്രൈസ്റ്റിൻ്റെ ഭരണകാലത്താണ് judge seat ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പല റെഫറൻസും എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും അതിനായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് കഴിഞ്ഞ വീടുകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. എന്നിട്ട് ഇത് ഇതാണ് ഇവരുടെ. എന്നിട്ട് അതിനെന്താ കോപ്പറേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തിരിച്ചു വരാം. പിന്നെ ഈ രണ്ടെണ്ണം കഴിഞ്ഞിട്ട് ഇവിടെ അനവധി മിസ്റ്റേക്ക്, ഇത് പ്രതിഫലത്തിനേക്കാൾ നാലാമത്തെ മിസ്റ്റേക്ക്. ഇനി ഇത് കൂടാതെ ഇവിടെ മാരേജ് ഓഫ് the lamb കാണിച്ചിട്ടുണ്ട്. അത് ഇവിടെ കണ്ടില്ലേ? മാരേജ് ഓഫ് the lamb എവിടെയാണ് നടക്കുന്നത്? കുഞ്ഞാടിൻ്റെ കല്യാണം നടക്കുന്നത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായം നമ്മൾ എടുക്കാം. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമി ഒഴിഞ്ഞു പോയി, സമുദ്രവും ഇനിയില്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നു ഞാൻ കണ്ടു. അപ്പൊ അവിടെയാണ് മണവാട്ടി ഇറങ്ങി വരുന്നത്. പിന്നെ അതിനെക്കുറിച്ച് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പുതിയ യെരൂശലേം വരുന്നത് ഇവിടെയാണ്. അത് അന്ത്യവിധി കഴിഞ്ഞിട്ടാണ് വരുന്നത്. അന്ത്യവിധി ഇരുപതാം അധ്യായത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ആ അന്ത്യവിധി സമയത്ത് പല ആൾക്കാരും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നുണ്ട്. വെള്ളസിംഹാസന വിധി എന്ന് പറയുന്നത് അത് എല്ലാവരെയും കൂടി നരകത്തിൽ തള്ളാനുള്ള വിധിയല്ല. അത് അത് സ്വർഗത്തിലേക്കുള്ള ആൾക്കാരുമുണ്ട്, നരകത്തിലേക്കുള്ള ആൾക്കാരുണ്ട്. അതാണ് ഷീപ്പും ഗോട്ടായിട്ട് വരുന്നത്. അത് മനസ്സിലാക്കാതെ അത് യഹൂദന്മാർക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ജാതികൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന ആൾക്കാർ ഉള്ളൂ. അന്ത്യവിധിയിൽ വരുന്ന വിശുദ്ധന്മാരും ഇതിൽ വരുന്നുണ്ട്. ആയിരം ആണ്ട് വാഴ്ചയിൽ വരുന്നവരും ഉണ്ടാകും, അതേസമയം അന്ത്യവിധിയിൽ വരുന്നവരുണ്ടാകും.
അപ്പോൾ അത് മനസ്സിലായല്ലോ. ഇനി അടുത്ത മിസ്റ്റേക്ക് എന്താണെന്ന് നോക്കാം. മാരേജ് ഓഫ് the lamb എന്ന് പറയുന്നത് ഇവിടെയല്ല വരുന്നത്. അത് എവിടെ വരുന്നത്? ഭൂമിയെ നശിപ്പിച്ച് പുതിയ യെരൂശലേം വരുന്ന സമയത്താണ് മാരേജ് ഓഫ് the lamb വരുന്നത്. മണവാട്ടി വന്നിട്ടല്ലേ മാരേജ് ഉണ്ടാവുള്ളൂ. അത് തന്നെയല്ല, ഇതിൽ വേറൊരു കാര്യം ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഭൂമിയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഈ മില്ലേനിയത്തിൽ ആയിരം ആണ്ട് സാത്താനെ അഗാധ കൂപത്തിൽ ബന്ധിക്കുമെന്ന് പറയുന്നുണ്ട്. ഭൂമിക്കകത്താണ് വരുന്നത്. അത് വെളിപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. ഒമ്പതാം അധ്യായം നമുക്കൊന്ന് എടുക്കാം. അഞ്ചാമത്തെ ദൂതൻ ഊതി, അപ്പോൾ ഒരു നക്ഷത്രം ആകാശത്ത് നിന്ന് ഭൂമിയിൽ വീണ് കിടക്കുന്നത് ഞാൻ കണ്ടു. അവന് അഗാധ കൂപത്തിന്റെ താക്കോൽ ലഭിച്ചു. ഭൂമിയിലേക്കാണ് വീഴുന്നത്. അപ്പൊ ഇത് ഭൂമിയിലാണത്, ഭൂമിക്ക് ഉള്ളിലാണെന്ന് അത് മനസ്സിലായല്ലോ. അത് മനസ്സിലാക്കാതെ ഇത് അഗാധകൂപം വേറെ എവിടെയാണ് കണ്ടാണെന്നുള്ള രീതി വരച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്നും സത്യമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. ഇവർക്കത് അറിയില്ല. വെള്ളക്കാരൻ വരച്ചപ്പോൾ അത് എല്ലാം ഇവർക്കത് ഒരു പ്രമാണമായിട്ടുള്ള രീതിയിൽ പിക്ചറിലുള്ള മിസ്റ്റേക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത പിക്ചർ എടുക്കാം. ഇത് ബ്രദറൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഉപയോഗിക്കുന്ന പിക്ചറാണ്. ഇതിലും അത് തന്നെ ചെയ്തിരിക്കുന്നത്. ഇതിൽ പാമ്പും കോണിയും ആരെയും ഏതാണ്ടൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലിപ്പോൾ കാലഘട്ടങ്ങൾ എഴുതിയിട്ടുണ്ട്. ഗോൾഡ്, സിൽവർ, അത് പിന്നെ ഗ്രീസ്, പിന്നെ അയൺ എന്ന് പറയുന്നത് റോമൻ എംപയർ, സീലുകൾ, കാഹളങ്ങൾ, ക്രോധകലശങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ റാപ്ചർ എന്ന് പറയുന്നത്. റാപ്ചർ എന്ന് പറഞ്ഞാൽ അധികം പേർക്കൊന്നും ഇല്ല. പക്ഷെ അതിപ്പോൾ വലിയൊരു ഇതായിട്ടാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. റിസറക്ഷനാണ് പ്രധാനമായിട്ട് വരുന്നത്. അതും അധികം പേർക്കില്ല. ആയിരം ആണ്ട് വാഴ്ചയിലുള്ള ആൾക്കാർ, അന്ത്യവിധിയിൽ വരുന്ന ആൾക്കാരുടെ വളരെ മൈനർ പെർസെൻറ്റേജേ വരുന്നുള്ളൂ. അപ്പോൾ അവിടെ അത് തെറ്റാണ്. പിന്നെ ഇവിടെയാണ് ഡേ ഓഫ് the Christ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. ഡേ ഓഫ് the Christ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ എഴുതിയിരിക്കുന്നത് ഏഴ് കൊല്ലമാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഏഴ് കൊല്ലം തന്നെയാണ് ഇവരും പറയുന്നത്. അത് യാതൊരു ലോജിക്കും ഇല്ലാത്ത രീതിയിലാണ് ഇതൊക്കെ അവിടെ ജഡ്ജ്മെന്റ് സീറ്റ് ഓഫ് ക്രൈസ്റ്റ് അതെവിടെയാ? ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ്. അതും അർത്ഥമില്ലാത്ത, വചനമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഇതാണ്. അതിന് കൊറിന്തോസ് അഞ്ച് പത്തിൽ പറഞ്ഞത് അത് അതാണെന്നൊക്കെ ഇങ്ങനെ ധരിച്ചു വെച്ചിരിക്കുക. പിന്നെ മാരേജ് സപ്പർ, അതും നേരത്തെ പറഞ്ഞ മാതിരി തന്നെ രീതിയിലാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതും വാസ്തവമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ lake of fire, great white throne judgement, അത് കറക്റ്റ് പോയിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ മറ്റേതിൽ പറഞ്ഞതായിട്ടുള്ള രീതിയിലുള്ള എല്ലാവിധ തെറ്റുകളും ഇതിലുമുണ്ട്. അതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ വേറൊരു ഗ്രൂപ്പ് ഉപയോഗിക്കുന്ന ചിത്രം, കുറച്ച് നാൾ അവരോട് പോയതുകൊണ്ടാണ് ഇത് എനിക്ക് കിട്ടിയത്. ഇതിലെന്താ ചെയ്തിരിക്കുന്നത്? ഡിസ്പെൻസേഷൻസ്. ഡിസ്പെൻസേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓർഡറാണ് പറയുന്നത്. Resurrection, judgement, eternity. ഇവരും ഒരുവിധം നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരാണ്. അവർ ചെയ്തു വെച്ചിരിക്കുന്നത് അവർക്ക് തോന്നിയ മാതിരി അവരുണ്ടാക്കി വെച്ചിരിക്കുക. വചനമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിലൂടെ സ്റ്റാർട്ടിങ് എറ്റേണിറ്റി, മെൽക്കിസദേക്ക്, അത് കഴിഞ്ഞിട്ട് ഏഞ്ചലിക്ക്, അത് നമ്മുടെ ഇതിൽ വരുന്നില്ല. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്നത് first heaven, second heaven, third heaven.
അതിൽ ഓരോരുത്തരെ ഒരു ഗ്രൂപ്പ് ചെയ്ത് അവർ അതിലേക്ക് മാറ്റിയിരിക്കുക. Born again, Old Testament saints and martyrs, dead in Christ. ഇതെന്താണെന്നുള്ളത് ഇവർ മനസ്സിലാക്കാതെയാണ് ഈ രീതി. അതിൽ ഒരു ഗ്രൂപ്പ് ഫസ്റ്റ് ഹെവനിലാണ്, ഒരു ഗ്രൂപ്പ് സെക്കൻഡ് ഹെവനിലാണ്, ഒരു ഗ്രൂപ്പ് തേർഡ് ഹെവനിലാണ്. അപ്പോൾ തേർഡ് ഹെവൻ മാത്രമേ ഉള്ളൂ എന്ന് ഇവർ എങ്ങനെ മനസ്സിലാക്കി? അതിൽ കൂടുതലുണ്ടാവാം. ബൈബിളിൽ മൂന്നാം സ്വർഗം വരെ എടുക്കപ്പെട്ടു എന്നാ പറയുന്നത്. അപ്പോൾ മൂന്നാം സ്വർഗം കഴിഞ്ഞിട്ട് വേറെ സ്വർഗമുണ്ടോ എന്ന് ബൈബിളിലൊന്നും പറഞ്ഞിട്ടില്ല. അത് ബോൺ അഗെയിനാണ് ഫസ്റ്റ് ഹെവൻ. ഈ dead in Christ born again അല്ലേ? അതും ബോൺ അഗെയിനാ. അതുപോലെ ഓൾ മാർട്ടിയേഴ്സ് അവരും ബോൺ അഗെയിനാ. ഇപ്പം ഇവർക്ക് ഓരോ ഗ്രൂപ്പ് എനിക്ക് ഫസ്റ്റ് ഹെവനിൽ ഇവർ, സെക്കൻഡ് ഹെവനിൽ ഇവർ, തേർഡ് ഹെവനിൽ ഇവർ എന്നൊക്കെ പറഞ്ഞാൽ ബൈബിൾ പറയാത്ത കാര്യമാണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് സെയിൻസ് പുനരുത്ഥാനത്തിൽ വരും, അവരൊന്നും അന്ത്യവിധിയിൽ വരില്ല എന്ന് ഇവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. എന്നിട്ട് കുറേ റെഫറൻസ് എഴുതി, അത് നിങ്ങളത് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. എന്നാലിത് ഒരു റെഫറൻസ് കൂടെ പറഞ്ഞിട്ടുണ്ട്, റിവലേഷൻ ഇരുപത്തൊന്ന് ഒന്ന്, അതൊക്കെ ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് സെയിൻസ് എന്നാണ് അവർ പറയുന്നത്. ഇത് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ ഇതങ്ങ് എടുക്കാം. റിവലേഷൻ ഇരുപത്തൊന്ന് ഒന്ന്, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു, ഒന്നാമത്തെ ആകാശം ഒന്നാമത്തെ ഭൂമി ഒഴിഞ്ഞു. എന്ത് ബന്ധമുണ്ടെന്ന് പറയും ഈ പറഞ്ഞ കാര്യമായിട്ട്? ഇത് റിവലേഷൻ ഇരുപത്തൊന്ന് ഒന്നിലെ നമ്മൾ വായിച്ചില്ലേ? അത് ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് സെയിൻസുമായിട്ടും അല്ലെങ്കിൽ ആ മാർട്ടിയേഴ്സായിട്ടും എന്ത് ബന്ധമുണ്ട്? ആകാശവും ഭൂമിയും കണ്ടെന്നല്ലേ എഴുതിയിരിക്കുന്നത്. ഇതുമാതിരിയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ദൈവം മനുഷ്യനെ ഏൽപ്പിച്ച സുവിശേഷം പറയാനാ, വചനപ്രകാരം പറയാനാ ഏൽപ്പിച്ചിരിക്കുന്നത്. അതും എഴുതിയിരിക്കണത് നോക്ക്, മൗണ്ട് സിയോൻ, അത് കഴിഞ്ഞിട്ടാണ് പുതിയ യെരൂശലേം, അതിന് പുതിയ ആകാശം, പുതിയ ഭൂമി. എന്നിട്ട് ഓരോ സ്ഥലത്തേക്ക് ഇവർ അലോട്ട്മെൻറ്റ് കൊടുത്തിരിക്കുക. ഇവർ ഭൂമിയിലേക്ക്, ഇവർ ഹെവനിലേക്ക്, ഇവർ ന്യൂ ജെറുസലേമിലേക്ക്, മൗണ്ട് സിയോനിലേക്ക്, ക്രിസ്തു അതിൻ്റെ മേലെ. ഇങ്ങനെയൊന്നുമല്ല വചനത്തിൽ എഴുതിയിരിക്കുന്നത്. വചനത്തിൽ മൗണ്ട് സിയോനിലാണ് ക്രിസ്തു വാഴുന്നതെന്നാണ് എഴുതിയിരിക്കുന്നത്. ക്രിസ്തു വേറെയും മൗണ്ട് സിയോൻ വേറെയല്ല. മൗണ്ട് സിയോനിലാണ് ക്രിസ്തു വാഴുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ അവർക്കിഷ്ടമുള്ള രീതിയിൽ അവർ ചെയ്തിരിക്കുക. പുതിയ യെരൂശലേം എവിടെയാണ് വരുന്നത്? പുതിയ ഭൂമിയിലാണ് വരുന്നത്. പുതിയ ഭൂമിക്ക് ഇപ്പോഴത്തെ ഭൂമിക്ക് ആകാശമുള്ളവരാകാശം. ഇവർ പറയുന്ന ആൾക്കാർ മുഴുവൻ, മനുഷ്യർ മുഴുവൻ വാഴുന്നതാണ് അവിടെ ആകാശത്തിൽ നിന്നിട്ട്. പുതിയ യെരൂശലേം എന്ന് പറയുന്നത് മനുഷ്യർക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ഓരോരുത്തരുടെ പ്രതിഫലം അനുസരിച്ചുള്ള രീതിയിലാണ് അവിടെ അത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് കാണിച്ചു തരാം ഞാൻ. നോക്കിക്കോ, ഈ പുതിയ യെരൂശലേമും പുതിയ ഭൂമിയും വരുന്നുണ്ടല്ലോ. ഇതിലാണ് ആൾക്കാർ താമസിക്കുന്നത്. അതിൻ്റെ പുറത്ത് ടെൻറ്റ് കെട്ടി കുറേ ആൾക്കാർ താമസിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇരുപതാം അധ്യായത്തിൽ നമുക്കൊന്ന് പോയി നോക്കാം. അതിൽ ഞാൻ ന്യായാസനങ്ങളെ കണ്ടു. അത് ആയിരാമാണ്ട് വാഴ്ചയ്ക്ക് മുമ്പായിട്ട് അവർക്ക് പ്രതിഫലം കൊടുക്കുന്ന കാലത്തെ പറയുന്നത്. അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിൻ്റെ സാക്ഷിയും ദൈവവചനവും നിമിത്തം തലഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച ആയിരം ആണ്ട് ക്രിസ്തുവിനോട്. തല ഛേദിക്കപ്പെടാത്തവരും കാണുമായിരിക്കും.
അപ്പൊ ഇവര് ഓരോരുത്തരും അവർക്ക് തോന്നിയ മാതിരി കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ ചിത്രം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമ്മളെടുത്തത് ഇതാ ഇതാണ് നമ്മൾ ആദ്യം എടുത്തത്. പിന്നെ നമ്മൾ ഇതെടുത്തത് ഇത് ബ്രദറൻകാരെ ചെയ്ത് അതും അതിൻ്റെ ഏതാണ്ട് ഒരേപോലെ ഇരിക്കുന്നതായിട്ടുള്ള ഇത്. അത് കഴിഞ്ഞ് നമ്മളെടുത്തത് ഈ രീതിയിലാണ് ഇതിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ചിത്രങ്ങൾ ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. റാപ്ചറിനെ കുറിച്ചുള്ളതാണ് ഭയങ്കര തർക്കങ്ങൾ നടക്കുന്നത്. കാരണം ആർക്കും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം പ്രോസ്പെരിറ്റി തിയോളജിയൻസ് ആ രീതിയിൽ ആൾക്കാരെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് മാറ്റം ഉണ്ടാവുക എന്ന് പറയുന്നത് സ്നാനപ്പെടാനായിട്ട് മറ്റുള്ള ജാതികളിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഉണ്ടാകാൻ പറ്റുന്നതായിട്ടുള്ള അത്രത്തോളം ഒരു വ്യത്യാസമുണ്ട്. അതല്ല എന്നാൽ ഒരു കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത് ഒരു പുസ്തകം എന്ന് പറയുന്നത് വെളിപ്പാടാണ്. ആ വെളിപ്പാടിൽ ദൈവമക്കൾക്ക് അവിടെ ഒരു രക്ഷയുണ്ട്. ആറാമത്തെ കാഹളം ഊതുന്നു വരുന്ന ഭീകരമായിട്ടുള്ള ദുരിതങ്ങൾ വരുന്നുണ്ട് അവിടെ. ഫസ്റ്റ് ഹാഫ് തുടങ്ങുന്നതിന് മുമ്പാണ് അത് വരുന്നത്. ആറാമത്തെ കാഹളം ഊതി യുദ്ധത്തിന് ശേഷമാണ് രണ്ട് സാക്ഷികൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്താണ് അന്തിക്രിസ്തുവും വെളിപ്പെടുന്നത്. കാരണം ആ രണ്ടുപേരെ അന്തിക്രിസ്തുവാണ് കൊല്ലുന്നതായിട്ട് പറയുന്നത്. അപ്പൊ അന്തിക്രിസ്തു അവിടെ ഉണ്ടാവണ്ടേ? അത് മൂന്നര കൊല്ലം ഇവർ പ്രവചിക്കുമ്പോൾ അന്തിക്രിസ്തു അവിടെ കാണണം. അത് കഴിഞ്ഞിട്ട് പതിമൂന്നാം അധ്യായം വരുമ്പോൾ അന്തിക്രിസ്തുവിൻ്റെ സെക്കൻഡ് ഹാഫ് അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഒമ്പത് കഴിഞ്ഞാൽ പതിനൊന്ന്, പിന്നെ പതിമൂന്ന് എന്നുള്ള രീതിയിലാണ് വരുന്നത്. പത്താം അധ്യായവും പന്ത്രണ്ടാം അധ്യായവും ചില ദർശനങ്ങളായിട്ടുള്ള രീതിയിലാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഇതിലൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നാലാമത്തെ മുദ്ര ഓൾറെഡി തുറന്നു കഴിഞ്ഞു ഞാൻ പറഞ്ഞല്ലോ. അഞ്ചാമത്തെ കാണാൻ പറ്റില്ല. ആറാമത്തെ വലിയ ദുരിതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ലോകവ്യാപകമായിട്ട് വലിയ ഭൂകമ്പം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പം ഇനി അടുത്ത് വരാൻ പോകുന്നത്. ഇവിടെ ചുഴലിക്കാറ്റുണ്ട്, ഭൂമികുലുക്കം വരുന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. അത് ലോക്കലൈസ് ഇതല്ല, ഇത് വേൾഡ് വൈഡ് ഭയങ്കരമായിട്ടുള്ളൊരു ഭൂകമ്പമാണ് വരാൻ പോകുന്നത്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് സംഭവിക്കേണ്ട കാര്യമാണ്. ആ സമയത്ത് ദൈവമക്കൾക്ക് അവിടെയും രക്ഷയാണ്. അത് കഴിഞ്ഞിട്ട് ഏഴാമത്തെ മുദ്ര പൊട്ടിക്കും. ഏഴാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോഴാണ് കാഹളങ്ങൾ തുറക്കുന്നത്. ആദ്യത്തെ നാല് കാഹളങ്ങൾ ഊതുന്നതിൻ്റെ ദോഷം വരാതിരിക്കാൻ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ മുദ്രയിടുന്നു. ഏഴാമത്തെ ചാപ്റ്ററിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ വേറെയും വിശുദ്ധന്മാരെ കണ്ടെന്നായിട്ട് പറയുന്നുണ്ട്. ആ വിശുദ്ധന്മാർ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മക്കളാണ്, യേശുവിൻ്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് ഈ ദോഷങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മൾ എഫെസോസ് ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ വീണ്ടെടുപ്പ് നാളിനായി പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടും. ആ മുദ്ര തന്നെയാണ് ഇസ്രായേൽ ജനം നൂറ്റി നാൽപ്പത്തിനാലായിരം പേർക്കുന്നത്, അത് തന്നെയാണ് കൊടുക്കുന്നത്. അവർക്കിപ്പം മുദ്രയില്ല. അപ്പൊ അവർക്ക് ഈ ദോഷങ്ങൾ ബാധിക്കില്ല. നാല് വരെയുള്ള കാഹളങ്ങൾ ബാധിക്കില്ല. അതിന് അഞ്ചാമത്തെ കാഹളം വരുമ്പോ എന്ന് പറയുന്നത് ഒരു ഭീകരജീവി വരുന്ന പറയേ. ആ ഭീകരജീവി ആരെ കുത്തുന്നു? ദൈവത്തിന്റെ മുദ്രയില്ലാത്തവരെ. അല്ലാത്തവരെ കുത്തില്ല. ദൈവത്തിന്റെ മുദ്ര നമുക്കുണ്ട്, അതുകൊണ്ട് നമുക്ക് ആ ദ്രോഹം വരില്ല എന്ന് തന്നെ. അതാണ് നമ്മുടെ രക്ഷ എന്ന് പറയുന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വെളിപ്പാട് പുസ്തകം വളരെ നന്നായിട്ട് പഠിച്ചിരിക്കുക. പക്ഷെ നമുക്കവിടെ രക്ഷ അപ്പോൾ ദൈവം കരുതി വെച്ചിരിക്കുക. പക്ഷെ ഒരു കാര്യം അവിടെ പറയാന്ന് വെച്ചാൽ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കാരണം നമ്മളുടെ ഒരു കളങ്കമുള്ളതെന്ന് പിശാച് അവിടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നീതിമാനായുള്ള ദൈവത്തിന് പിശാച് പറയുന്നത് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഭൂമിയിൽ പിശാചിനെ ജയിക്കാനാണ് ദൈവം നമ്മളെ ഇവിടെ ആക്കി വെച്ചിരിക്കുന്നത്. ആ ജയം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ കഷ്ടങ്ങൾ നമുക്ക് ബാധിക്കാതിരിക്കണമെങ്കിൽ നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് വേറെ നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിപ്പോഴും ഒന്നും കൂടി ഞാൻ പറയാം. അപ്പോൾ ഇത് നമുക്ക് അനുഗ്രഹമാണ് ഈ പുസ്തകം പഠിക്കുന്നത്. നമുക്ക് രക്ഷയുമുണ്ട്. റാപ്ചറല്ല അത്. റാപ്ചറല്ല എന്ന് ഞാൻ പറയാനുള്ളത് ഇപ്പോൾ വചനങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? ഇതാണ് അതിൻ്റെ കേസ്. ഇത്രയും കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം.